Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഷോർട്ട് വീഡിയോ ഒക്കെ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. കുറച്ച് ദിവസത്തേന് ഇവിടെ വന്ന് നിൽക്കാമെന്ന് വിചാരിച്ചു. നീലുട്ടൻ സാമിയൊക്കെ ആയതല്ലേ, അപ്പോൾ കുറച്ച് ദിവസത്തേന് ഇവിടെയൊക്കെ വന്ന് നിൽക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ശനിയാഴ്ച വൈകിട്ട് അവിടെ നിന്ന് കയറി കേട്ടോ, ട്രിവാൻഡ്രത്തു നിന്ന്. തമ്പാനൂരിൽ നിന്ന് ഞങ്ങൾക്ക് എൻ്റെ വീടിൻ്റെ അവിടെ ഇറങ്ങാനായിട്ട് രാത്രി വൈകിട്ട് ഒരു 6:10-നൊരു ബസ്സുണ്ട് കേട്ടോ, ഒരു സൂപ്പർ ഫാസ്റ്റ് ബസ്സുണ്ട്. അപ്പോൾ അതിന് കയറി കഴിഞ്ഞാൽ നേരെ വീട്ടിൽ വന്നിറങ്ങാം. സാധാരണ ഞങ്ങൾ വരുന്നത് ഇത്രയും നാൾ വന്നുകൊണ്ടിരുന്നത് ട്രെയിനിനായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം ബസ്സിന് വരാമെന്ന് വിചാരിച്ചു. കാരണം നീലൂട്ടൻ അത്ര അറിയാറൊന്നും ആയിട്ടില്ലായിരുന്നു. അവന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ബസ്സിനെ കൊണ്ടുവരാനായിട്ട്. ഒരു തവണ ബസ്സിന് കൊണ്ടുവന്നപ്പോഴേ എനിക്ക് മതിയായി. പിന്നെ അതോടെ ഞാൻ തീരുമാനിച്ചതായിരുന്നു ഇനി വരുന്നുണ്ടെങ്കിൽ ട്രെയിനിന് കായംകുളത്തിറങ്ങിയിട്ട് അവിടെ നിന്ന് വരാമെന്നായിരുന്നു തീരുമാനിച്ചത്. പിന്നെ ഇപ്പം അവൻ വലിയ സീനൊന്നും ഇല്ല കേട്ടോ, ആൾ അടങ്ങിയൊക്കെ ഇരിക്കുമായിരുന്നു. വേറെ നിർബന്ധവും കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആ ബസ്സിന് കയറിയിട്ട് ഞങ്ങൾ നേരെ വീടിൻ്റെ അവിടെ വന്ന് ഇറങ്ങി കേട്ടോ. അതാവുമ്പോൾ ഇറങ്ങി കയറണ്ട, അല്ലെങ്കിൽ അല്ലാത്ത സമയത്ത് നമ്മൾ വരുവാണെങ്കിൽ അവിടെ നിന്ന് തമ്പാനൂരിൽ നിന്ന് കോട്ടയം, എറണാകുളം, പത്തനംതിട്ട, അടൂർ വഴി വരുന്ന പത്തനംതിട്ട ആ ബസ്സിനൊക്കെ കയറിയിട്ട് അടൂർ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് വേറെ ബസ്സിന് കയറി പഴകുളത്തിറങ്ങിയിട്ട് പഴകുളത്തുനിന്ന് വേറെ ബസ്സിന് പിന്നെ ഇവിടെ വന്നിറങ്ങണം. അങ്ങനെയൊക്കെ ആയിരുന്നു. ഇല്ലെങ്കിൽ ഓട്ടോയ്ക്ക് വന്നിറങ്ങണം. ഇതാവുമ്പോൾ നേരെ വന്ന് നമ്മുടെ വീടിൻ്റെ അവിടെ ഇറങ്ങാം കേട്ടോ. പിന്നെ ഒരു 10 മിനിറ്റ് ഇങ്ങോട്ട് നടന്നാൽ മതി വീട്ടിലോട്ട്, ബസ് സ്റ്റോപ്പിൽ നിന്ന്. അങ്ങനെ ഞങ്ങൾ വന്നു. പിന്നെ ആ ബസ് തിരിച്ചങ്ങോട്ടുള്ളത് പിറ്റേന്ന് വെളുപ്പിനെ 5:30-ക്കും അങ്ങോട്ടുണ്ട്. പിന്നെ വൈകിട്ട് 6 മണിക്ക് അവിടെ നിന്ന് ഇങ്ങോട്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ അതുള്ളത് കൊണ്ട് KSRTCയോട് ഭയങ്കര ബഹുമാനവും സ്നേഹവും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ വന്നിട്ടുള്ള പിറ്റേ ദിവസമായിരുന്നു, ഇത് സൺഡേ ആണേ. രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ച്, ഞാൻ എഴുന്നേറ്റപ്പോഴത്തേനും അമ്മ വിളക്കൊക്കെ വെച്ച് കേട്ടോ. കാരണം ഞാൻ ലേറ്റായിപ്പോയി. ഞങ്ങൾ ഇന്നലെ ഇവിടെ എത്തിയപ്പോഴത്തേനും ബസ് ഇവിടെ എത്തിയപ്പോഴത്തേനും 9:30 ആയി. കാരണം ബ്ലോക്കും ഭയങ്കര മഴയും, അവിടെ നിന്ന് ഇവിടെ വരുന്നവരെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. മഴയും പിന്നെ ബ്ലോക്ക്, അതൊക്കെ കാരണം ലേറ്റായി കുറച്ച് വരാനായിട്ട് വണ്ടി. സാധാരണ 9:15 ആകുമ്പോൾ ഇവിടെ എത്തുന്നതാണ്, പക്ഷേ ഇന്നെത്തിയത് 9:30 ഒക്കെ കഴിഞ്ഞ്. അപ്പം ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴത്തേനും 10 മണി കഴിഞ്ഞ്. പിന്നെ വന്ന് അമ്മയ്ക്ക് സർപ്രൈസായിട്ടായിരുന്നു ഞങ്ങൾ വന്നത് കേട്ടോ. അമ്മയോട് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. ശനിയാഴ്ച രാവിലെ വിളിച്ചപ്പോഴും ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, വരുന്ന കാര്യം ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പം അമ്മ അങ്ങോട്ട് വരാനായിട്ടിരുന്നതാണ്. ഒരു കൊല വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് പഴുക്കുമ്പോൾ അതും കൊണ്ട് അങ്ങോട്ട് വരാനുള്ള പ്ലാനിങ് ആയിരുന്നു. അപ്പം ഞാൻ പറഞ്ഞില്ല ഞങ്ങളിങ്ങോട്ട് വരുന്നുണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോഴത്തേനും സർപ്രൈസായിപ്പോയി കേട്ടോ അച്ഛനും അമ്മയ്ക്കും. അങ്ങനെ ഞങ്ങൾ വന്നിട്ട് രാത്രി വന്ന് പിന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ച് ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർ കയറി കാണും കേട്ടോ. പിന്നെ വന്നിട്ട് ദോശമാവ് വാങ്ങിച്ചുകൊണ്ട് വന്നു. ഇവിടെ വരുമ്പോൾ പറയാതല്ലേ വരുന്നത്. അപ്പോൾ വന്നു കഴിഞ്ഞിട്ട് ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ ശശിയായി പോകും, നമ്മളായിരിക്കും ശശിയായി പോകുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഓൾറെഡി പ്ലാൻ ചെയ്ത് ദോശമാവൊക്കെ വാങ്ങിച്ചുകൊണ്ടായിരുന്നു വന്നത്. അപ്പോൾ വന്നിട്ട് ദോശയൊക്കെ ചുട്ട് കഴിച്ചു. മാവ് വാങ്ങിക്കാൻ കടയിൽ കയറാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കഞ്ഞി വെച്ച് കുടിക്കാമെന്നായിരുന്നു രാത്രി പ്ലാൻ ചെയ്തത്. വിശന്നായിരുന്നു വന്നത്, ലേറ്റായി പോയല്ലോ, അതുകൊണ്ട് ഉച്ചയ്ക്ക് കഴിച്ചതാ, പിന്നെ വൈകിട്ടൊന്നും കഴിച്ചില്ല. തമ്പാനൂർ വരുമ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് വണ്ടിയിൽ കയറാമെന്നൊക്കെ വിചാരിച്ച് മറ്റേ ഇരുന്നപ്പോഴത്തേനും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ലേറ്റായി പോയായിരുന്നു. അങ്ങനെ ഞങ്ങൾ വന്നപ്പോഴത്തേനും ബസ് അവിടെ കിടക്കുന്നു. പിന്നെ ഓടി അങ്ങ് ബസ്സിൽ കയറി നീലൂട്ടാനുള്ള 2 ലേസ് മാത്രം വാങ്ങിച്ചുകൊണ്ട് ബസ്സിൽ കയറി. അങ്ങനെ ഞങ്ങളിങ്ങി പോരുന്നതാട്ടോ. അപ്പോൾ വന്ന ഉടനെ പിന്നെ ദോശയൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് ഞങ്ങൾ കയറി കിടന്നങ്ങ് ഉറങ്ങി കേട്ടോ. പിന്നെ രാവിലെ താമസിച്ചാണ് എഴുന്നേറ്റത്. ഞാൻ എണീറ്റപ്പോഴത്തേനും അമ്മ വിളക്കൊക്കെ കത്തിച്ച് ഉണ്ടായിരുന്നു. പിന്നെ വിളക്ക് ഞാൻ പോയി തൊഴുത് കുറിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഇരുന്നു. ഞാൻ പിറ്റേ ദിവസം ഞായറാഴ്ച ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അമ്മ വലിയ നേരത്തെ അയൽക്കൂട്ടത്തിന് പോകാനായിട്ട് സാരിയൊക്കെ ഉടുത്തിരിക്കുകയായിരുന്നു. പക്ഷെ മഴ കാരണം അമ്മ പറഞ്ഞു, ഓ ഞാനിന്ന് പോകുന്നില്ല, മഴയത്ത് എങ്ങനെയാണ് പോകുന്നത്. തന്നെയല്ല നീലൂട്ടനെ കൊണ്ട് പോകാൻ നിന്ന് കഴിഞ്ഞാൽ അവന് മഴയായതുകൊണ്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അവനന്നെ കൊണ്ടുപോയില്ലെങ്കിൽ ഭയങ്കര കരച്ചിലായിരിക്കും, വാശി ദേഷ്യമായിരിക്കും. പിന്നെ അമ്മയും വിചാരിച്ചു എന്നാൽ ഇത് ഞായറാഴ്ച പോകണ്ടെന്ന് വിചാരിച്ചു. പിന്നെ വൈകിട്ട് ഞാൻ എന്താ ഉച്ചയ്ക്കമ്മ മത്തയില തോരനും പിന്നെ നമ്മുടെ ഈ ഇവിടെ ഒടിച്ചൂത്തി ചീര എന്ന് പറയും, തിരുവനന്തപുരത്തൊക്കെ അത് പറയുന്നത് മധുരച്ചീര എന്നാന്നേ. അതും മത്തയിലയും കൂടെ തോരൻ വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കഴിക്കാനൊരു കൊതി തോന്നി എനിക്ക്. അതുകൊണ്ട് ഞാൻ അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ അത് വെച്ച് തന്നു. പിന്നെ വൈകിട്ട് ഞാൻ ഇത് എന്താണ് വാഴയ്ക്കപ്പം ഉണ്ടാക്കാനായിട്ട് പോകട്ടോ. പക്ഷെ മൈദ ഇല്ലായിരുന്നു. അതിന് പകരം ഞാൻ എന്തോ ചെയ്തു, ഈ ഗോതമ്പ് പൊടി എടുത്തു. ഗോതമ്പ് പൊടി എടുത്ത് വാഴയ്ക്കപ്പം ഉണ്ടാക്കി, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ മധുരക്കിഴങ്ങിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി എടുത്ത് പുഴുങ്ങാമെന്ന് വിചാരിച്ചു. ചായ ഇട്ട് അതും പുഴുങ്ങി വാഴയ്ക്കപ്പമൊക്കെ ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. നല്ല മഴയാണ് കേട്ടോ പുറത്ത്. ഫുള്ള് ഞായറാഴ്ച ഫുള്ള് മഴയായിരുന്നു. അപ്പോൾ നാളെ വെളുപ്പിനെ ആ ബസ് തന്നെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ 5:30-ക്ക്, ആ ബസ്സിന് ചേട്ടായി തിരിച്ചങ്ങ് പോകും കേട്ടോ. ആ ബസ്സുള്ളത് കൊണ്ട് ഭയങ്കര കാര്യമാണ്. പിന്നെ എനിക്കൊരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ എനിക്ക് ചില സമയത്ത് ഈ KSRTC ബസ്സിൽ ഏത് ബസ്സിലായാലും കയറുമ്പോൾ എനിക്ക് വാൾ വയ്ക്കാനുള്ളൊരു ടെൻഡൻസി വരും. ഈ പ്രാവശ്യം അത് വലിയ ദൈവം സഹായിച്ച് വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. സുഖമായിട്ടിങ്ങ് വരാൻ പറ്റി. നീലൂട്ടൻ കിടന്ന് ഉറങ്ങുമായിരുന്നു കുറേ നേരം. പിന്നെ അവനും ഉണർന്നപ്പോഴാണേലും വാശിയും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു, അടങ്ങിയൊക്കെ ഇരുന്നു. അറിയാറായി വരുന്നതിൻ്റെ ഒരു സിഗ്നലൊക്കെ ആയിരിക്കാം അത്. ഇപ്പം ബസ്സിന് വരാൻ എനിക്ക് പേടിയൊന്നുമില്ല കേട്ടോ. എനിക്ക് ആകെ പേടി എന്നെ മാത്രമേ ഉള്ളൂ, ഞാൻ വാൾ വയ്ക്കുമോയെന്ന് ആ ഒരു പേടിയുള്ളൂ, അല്ലാതെ വേറെ പേടിയൊന്നുമില്ല. നീലൂട്ടനെ പറ്റിയിട്ടൊരു ടെൻഷനും എനിക്കില്ല. നീലൂട്ടൻ ഇപ്പം ഇരിക്കും, ഒരു നിർബന്ധവും ഇല്ലാതെ. അപ്പോൾ അതൊക്കെ പുഴുങ്ങാനായിട്ട് വെച്ചു. അടുപ്പത്താട്ടോ ഞാൻ വെക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ അടുപ്പത്തേ വെക്കത്തുള്ളൂ, വിറകടുപ്പിലേ വെക്കത്തുള്ളൂ. കാരണം അവിടെ ഗ്യാസ് മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് ഇവിടെ വരുമ്പോൾ വിറകടുപ്പ് കത്തിക്കാനായിട്ട് ഭയങ്കര കൊതിയാണ്. കുറേ നാളായില്ലേ കത്തിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ വരുമ്പോൾ വിറകടുപ്പാണ് കത്തിക്കാറുള്ളത്. പിന്നെ വൈകിട്ടായപ്പോഴത്തേനും നിൽക്കാതുള്ള മഴ കാരണം നമ്മുടെ വഴി മൊത്തവും വെള്ളം കയറി. ഓൾറെഡി നമ്മുടെ ഈ സൈഡിലായിട്ട് ഓടയാണുള്ളത്. അപ്പോൾ ഫുള്ള് വെള്ളം കയറി കേട്ടോ. ഇന്ന് രാത്രി മൊത്തം മഴയാണെങ്കിൽ പറയാൻ പറ്റത്തില്ല, നമ്മുടെ മുറ്റത്തോട്ടും നമ്മുടെ സിറ്റൗട്ടിലോട്ടും എല്ലാം വെള്ളം കയറും. ഒന്നും അറിയത്തില്ല. എന്തായാലും നോക്കാമെന്ന് വിചാരിച്ചു. ഞാനിങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് ഫോണും എടുത്ത്, മഴ ചെറുതായിട്ട് ചാറുന്നുമുണ്ട് കേട്ടോ ഈ സമയത്ത്. ഞാൻ എന്തായാലും ഒരു വീഡിയോ എടുക്കാനായിട്ട് ഫോണും എടുത്തുകൊണ്ട് ഇങ്ങനെ ഇറങ്ങി കേട്ടോ. അപ്പോൾ വൈകിട്ടായിട്ടുണ്ട്. വിളക്കൊക്കെ കത്തിച്ചു കേട്ടോ. വൈകിട്ടായപ്പോൾ വിളക്കൊക്കെ കത്തിച്ചു. നമ്മുടെ വയൽ മൊത്തം വെള്ളം കയറി കേട്ടോ. വയലിലെല്ലാം വെള്ളം കയറിയിട്ട് കായൽ പോലെ കിടക്കുവാണേ. വയലൊന്നും കാണാൻ പറ്റാതെ വെള്ളം മാത്രമേ കാണാൻ പറ്റൂ. പിന്നെ അവിടെ ഇവിടെയൊക്കെ കൊക്കൊക്കെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് വയലാണെന്നുള്ളൊരു ഇത് അറിയാൻ പറ്റും. അങ്ങനെ എന്താണ് നമ്മുടെ ഈ ഒരു ദിവസം വീട്ടിലെ അങ്ങനെ തീരുകയാണ്. പിന്നെ നാളെ വെളുപ്പിനെ ചേട്ടായി തിരിച്ചങ്ങ് പോവും. ചേട്ടായിക്ക് ജോലിക്ക് പോകണം. അതുകൊണ്ട് ചേട്ടായി നാളെ രാവിലെ വെളുപ്പിനത്തെ വണ്ടിക്ക് നേരെ തിരുവനന്തപുരം വെച്ച് പിടിക്കും. അപ്പോൾ നമ്മുടെ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടോ. രാത്രിയായി വരുന്നു. അപ്പോൾ ഞാൻ ഇനി വീഡിയോ ഒന്നും എടുക്കുന്നില്ല. അപ്പം അടുത്തൊരു വ്ളോഗിൽ കാണാം കേട്ടോ. ഞാനിപ്പോൾ അധികം ലോങ് വീഡിയോ ഒന്നും എടുക്കുന്നില്ല, എല്ലാം ഷോർട്ട് വീഡിയോ ആണ് എടുക്കുന്നത്. അതുകൊണ്ട് എന്താ പറയുക, ഇനി വേറൊരു ദിവസത്തെ വ്ളോഗുമായിട്ട് വരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ബായ്.